നമസ്തേ, Vishnu's Library യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഒരു കേന്ദ്ര സർക്കാർ തൊഴിലവസരത്തെ കുറിച്ചിട്ടാണ്. അത് നമ്മുടെ CBSEയിൽ വന്നിട്ടുള്ള പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ. അപ്പോൾ ഇതിൽ മൊത്തം 118 വേക്കൻസികൾ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിന്റെ ബാക്കി ഡീറ്റെയിൽസൊക്കെ ഒന്ന് നോക്കാം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു സുവർണാവസരമാണ് വന്നിട്ടുള്ളത്. Central Board of Secondary Education, അതായത് CBSEയിൽ ഇപ്പോൾ Assistant Secretary, Accounts Officer, Junior Engineer, Engineer Translation Officer, Accountant, Junior Accountant തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടിയിട്ട് യോഗ്യരായ ഉദ്യോഗാർത്ഥിയിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചുകൊണ്ട് പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് ക്വാളിഫിക്കേഷൻ പറയുന്നത് പ്ലസ്ടു ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റും, ഡിഗ്രി ഉള്ളവർക്കൊക്കെ അപേക്ഷിക്കാൻ സാധിക്കും. മൊത്തം 118 വേക്കൻസികൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ അപ്പോൾ ഇതിന് അപേക്ഷിക്കാനുള്ള പ്രായം നോക്കുകയാണെങ്കിൽ ജൂനിയർ അക്കൗണ്ടൻറ്റിന് 27 വയസ്സ് വരെയാണ് പറയുന്നത്. ബാക്കിയുള്ളവർക്കൊക്കെ 30 മുതൽ 35 വയസ്സിനുള്ളിലുള്ളവർക്കൊക്കെ അപേക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഏപ്രിൽ മാസം 11-ാം തീയതി വരെയാണ്. അപ്പോൾ ഇതിന്റെ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും പിന്നെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനുള്ള ലിങ്കും ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇതിന്റെ മൊത്തം ഡീറ്റെയിൽസ് വായിച്ചു നോക്കാൻ സാധിക്കും. അതിനുശേഷം ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കുക.